എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ. കൃഷ്ണരൂപം. കോരിച്ചൊരിയുന്ന പേമാരിയും കത്തി ജ്വലിച്ച് ഭൂമിയിലേക്ക് ചിതറി വീണ ഇടിമിന്നലും കൊണ്ട് പ്രകമ്പനം കൊണ്ട ഭൂമിയിലേക്ക് ആടിത്തിമിർക്കുന്ന കൊടുങ്കാറ്റും നുഴഞ്ഞിറങ്ങുന്ന കോടമഞ്ഞും എല്ലാം കൂടി ഭയമുഖരിതമായ അന്തരീക്ഷം. ആ സമയത്താണ് ഭഗവാൻ മഹാവിഷ്ണു സമ്പൂർണ്ണ അവതാരമായി കൃഷ്ണന്റെ രൂപത്തിൽ അവതാരമെടുത്തത്. ഭഗവാനെ കൃഷ്ണ, അവിടുത്തെ ദിവ്യരൂപം വർണ്ണനാതീതമാണ്. കംസന്റെ ക്രൂരത സഹിക്കാനുള്ള ശക്തി ദേവകിയിൽ നിന്നും നഷ്ടപ്പെട്ടിരുന്നു. തൻ്റെ എട്ടാമത്തെ പുത്രൻ പെണ്ണാകണേ എന്ന് ആ മാതൃഹൃദയം നെഞ്ചുരുകി പ്രാർത്ഥിച്ചു. ഇനിയും ഒരു കുഞ്ഞിന്റെ രോദനം തനിക്ക് കാണാൻ വയ്യ. ആ മാതൃഹൃദയം തേങ്ങി. എല്ലാം നോക്കി നിസ്സഹായനായി പ്രതികരിക്കാനാവാതെ ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട വസുദേവർക്ക് കഠിന വേദനയോടെ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. എന്നാൽ എല്ലാം അറിയാവുന്ന ഭഗവാൻ തൻ്റെ ദിവ്യരൂപം ദേവകീ വാസുദേവർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയും അടുത്ത നിമിഷത്തിൽ തന്നെ ശിശുവായി മാറുമ്പോൾ ചെയ്യേണ്ട കൃത്യങ്ങൾ അവരെ പറഞ്ഞു മനസ്സിലാക്കുകയും ചെയ്തു. വീണ്ടും ഭഗവാൻ ഉണ്ണിക്കണ്ണനായി പാൽപുഞ്ചിരി പൊഴിച്ചു കിടന്നു. ഭഗവാന്റെ ആജ്ഞാപ്രകാരം വാസുദേവർ കൃഷ്ണനെ അമ്പാടിയിൽ സുരക്ഷിതമായി എത്തിച്ചു. എന്നാൽ അവിടെയും കൃഷ്ണന് പല പല പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. കംസകിങ്കരന്മാർ അമ്പാടിക്ക് ചുറ്റും നിരീക്ഷണം ചെയ്തുകൊണ്ടേയിരുന്നു. മാതൃവാത്സല്യം കോരിച്ചൊരിയുന്ന ഭാവത്തോടെ പൂതന എന്ന സ്ത്രീ തൻ്റെ സ്തനങ്ങളിൽ വിഷവും പുരട്ടി കണ്ണനെ വാരിയെടുത്ത് മുലയൂട്ടാൻ തുടങ്ങി. എന്നാൽ ചെറുപുഞ്ചിരിയോടെ ഭഗവാൻ അവളുടെ പ്രാണനും കൂടി ഊറ്റിയെടുത്തേ ഉണ്ണിക്കണ്ണൻ മുലകുടി അവസാനിപ്പിച്ചുള്ളൂ. ഭഗവാന്റെ ഓരോ ലീലാവിലാസങ്ങളും വർണ്ണനാതീതമാണ്. അങ്ങനെ എത്രയെത്ര കഥകളാണ് കൃഷ്ണരൂപങ്ങളിൽ ഉടലെടുക്കുന്നത്. മഹാമാരി പെയ്തപ്പോൾ കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തി കുടയാക്കി യാദവരെ രക്ഷിച്ചു. അങ്ങനെയുള്ള ഭഗവാനെ അമ്പാടിയിൽ വെച്ച് വധിക്കാൻ സാധിക്കുകയില്ല. കംസൻ ഭഗവാനെ വധിക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടേയിരുന്നു. മധുരയിലെ മധുരം നുകരുന്ന ഓർമ്മകൾ യശോദയോടും നന്ദഗോപരോടും പൈക്കളോട് കാളിന്ദിയോട് വൃന്ദാവനത്തോട് ഒക്കെയുള്ള സ്നേഹം അത് വിവരിക്കാനാവാത്തതാണ്. എന്നാൽ ഒപ്പം തന്നെ വേർപാടിൻ്റെ വേദനയും നമ്മെ തകർത്ത് കളയുന്നു. അത് പ്രകൃതി നിയമമാണ്. ഹരേ കൃഷ്ണ. ഭക്തരോടുള്ള ഭഗവാന്റെ കാരുണ്യം അചഞ്ചലമായിരുന്നു. പാഞ്ചാലി വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്ത് കൃഷ്ണകാരുണ്യം പാഞ്ചാലിക്ക് തുണയായി. പാഞ്ചാലിയുടെ ചേല വലിച്ചഴിക്കുന്ന ദുശാസനന്റെ കൈകൾ തളർന്നിട്ടും വസ്ത്രം പിന്നെയും ശേഷിച്ചു.
ധർമാധർമ്മങ്ങളുടെ മഹായുദ്ധത്തിന് കൃഷ്ണൻ സാക്ഷിയായി. അവിടെ വെച്ച് ഭഗവാൻ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പൊരുളുകൾ അർജുനന് ഗീതയിലൂടെ ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ഭവ ഭഗവത്ഗീത മനുഷ്യജീവിതത്തിൻ്റെ ഉത്തമ സൃഷ്ടിയായി. എന്നാൽ വിധി ആ ചുമതല ഒരു വേടന്റെ രൂപത്തിലാണ് വന്നത്. ഭഗവാന്റെ അന്ത്യം അവിടെ അവസാനിച്ചു. വിഷം പുരട്ടിയ അമ്പ് കൃഷ്ണന്റെ പാദം തുളച്ച് നിയോഗം പൂർത്തിയാക്കി. എല്ലാം അറിയാമായിരുന്ന ഭഗവാൻ പുഞ്ചിരിയോടെ ഇരുന്നു കൊടുത്തു. വേദനയിലും മധുരം പൊഴിക്കുന്ന പുഞ്ചിരി ഭഗവാന്റെ മറ്റൊരു ലീലയായിരുന്നു. ഹരേ കൃഷ്ണ. എല്ലാം അവിടുത്തെ മായകൾ.